തല ഇവിടെ കാണാം, തല ഇവിടെ കാണാം. അതാ തല കണ്ടോ?
ബോട്ടിൽ കിട്ടിയാ? അത് മതിയോ ഇക്ക? അത് പോരാ.
അത്തിരി വലുതുണ്ട് ചേച്ചി അവിടെ.
ചാക്ക് ചാക്ക്.
ചാക്ക് ഒരാൾ അല്ല, ഒരാൾ കൂടെ ഇരിക്കുന്നെങ്കിൽ കുഴപ്പമില്ല.
ചാക്ക് കേറാൻ പാടാ അല്ലേ?
ഇത് ചാക്ക് നമ്മ ഒറ്റയ്ക്ക്
ആ, കൊണ്ടുപോകാൻ പോലും ബുദ്ധിമുട്ട്.
ഇതാ തല അങ്ങോട്ട് നീട്ടിക്കൊണ്ട് വരണ്ടാണ്.
ഇത്തിരി വലുതായതുകൊണ്ടേ.
ആ ആ.
ഇത് നോർമല് മൂർഖനാക്ക അതാ രാജഭവനിലെ കുട്ടിയാ?
ആ അയ്യേ, മൂർഖൻ തന്നെ.
മൂർഖൻ തന്നെയല്ലേ?
കറക്റ്റ് നമ്മുടെ നീളമുണ്ടോ?
ചേട്ടാ ശരി.
കോഴി മുട്ട നമ്മൾ കിട്ടിയല്ലേ?
ഇല്ല, ഒന്നും മുഴുകിയിട്ടില്ല.
ഇല്ലല്ല, ഒന്നും വിഴുങ്ങിയില്ല.
കോഴി പേടിച്ചിട്ടുണ്ടാവും.
അല്ല, കേറിയില്ല കോഴി.
കയറിയിട്ടില്ലല്ലേ?
ഇല്ല, കേറിയില്ല.
ആ, ഇത് കയറിയത് കൊണ്ടാണ്.
ആ.
മറ്റേ കൂട് തുറന്നു കിടക്കാറുന്നേ.
നല്ല ഉഷാറുണ്ട്.
ഉം.
വളയൊക്കെ ഒരു ഫ്രഷ് സാധനം.
ഉം.
വളരെ പ്രശ്നമല്ലേ?
ഈ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ എവിടെയോ വളയൂരി ഇരിക്കുന്നുണ്ട്. ആണോ?
ഇതാണ് തനി സ്വഭാവം.
ഞാനത് പിടിക്കുമ്പോൾ പേടിച്ചു പോകും.
കോഴിൻ്റെ സ്മെല്ലിന് മെയിനായിട്ട് വരുന്നത് ഇല പിടിച്ചിട്ടേ കുറേ ആയിട്ടുണ്ടാവും.
ഉം. ഉം. ഇപ്പൊ പല പ്രാവശ്യം ഉണ്ട് വരണം.
ആ, ഇല പിടിച്ചിട്ട് കുറേ ആയിട്ടുണ്ടെങ്കിൽ
ഓക്കെ.
ചീറ്റാണ്.
ഈ ഭാഗം നമ്മൾ കണ്ടേണ്ട, ഈ ഭാഗം ആ ഭാഗം
ഇത്ര നീളം വയ്ക്കുള്ളത്.
ഉം.
ഇന്ന് പിന്നില്ലേ ഇതിന് നീളം വയ്ക്കില്ല എന്ന് പറഞ്ഞാൽ അത്രയും നല്ല വണ്ണം
ഉം.
ഇയാള് പുതിയ നോക്കി, സൗണ്ട് നോക്കിയേ.
വരും.
ഇനി ഇതിലും വണ്ണം വയ്ക്കുമോ?
ഇല്ലില്ല, നീളം വണ്ണമൊക്കെ ഇത്ര തന്നെ ഉള്ളൂ. ഇത് ആവറേജ് സാധനം ആയി.
ഇത്
നല്ല നല്ല ആ അത് കയറും.
മക്കള് കാണാൻ മക്കളുകൾ കാണാൻ അതിൻ്റെ കുഞ്ഞുങ്ങളെ.